ബിജുവേ, നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അഴുകലിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു, അതുപോലെ വേരിൻ്റെ കാര്യം പറഞ്ഞു. പക്ഷേ നമ്മൾ ബോർഡൊക്കെ അടിച്ചാലും നമുക്ക് പ്രശ്നമുള്ളൊരു ഫീൽഡെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫിസേറിയം, ഇതിനൊരു കൺട്രോൾ വരുന്നില്ല. അതിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും?
ഇപ്പം എല്ലാവർക്കും ഒത്തിരി പേർക്ക് കൺഫ്യൂഷനാണ്. ഇപ്പം ഈ ഫംഗിസൈഡുകൾ തുരിശ് ഫംഗിസൈഡാണല്ലോ, അപ്പോൾ അതടിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഫിസേറിയത്തിന് കൺട്രോൾ കിട്ടത്തില്ല.
അതെ.
അപ്പോൾ ഫിസേറിയത്തിനുള്ള അടിച്ച് കഴിയുമ്പോൾ അഴുകലിന് കൺട്രോൾ കിട്ടുമോ? അങ്ങനത്തെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതിന് രണ്ടിനും കൂടി കൺട്രോൾ കിട്ടുന്ന സാധനമാണ് ഈ ഗ്ലാൻസ്, നാറ്റ്കോയുടെ ഗ്ലാൻസ് എന്ന് പറയുന്നത്. ഇത് ടെബുക്കോണസോൾ ട്രൈസോസ്ട്രോബിനും കൂടി കൂടിയ കോമ്പിനേഷനാണ്. ഇത് ഒരു 80 മുതൽ 100 ഗ്രാം വരെ 200 ലിറ്ററിന്. ഇത് പ്ലസ് വാൾഡാമൈസിൻ, ഇതിൻ്റെ കൂടെ വാൾഡാമൈസിനാണ്. അപ്പോൾ എല്ലാവരും പറയും ഈ വാൾഡാമൈസിൻ എന്തിനാണ് ഇത്ര ഒന്നും രണ്ടും റൗണ്ടൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത് എന്ന് നമ്മൾ ചോദിക്കും. ഇത് ഈ ഇത്ര തണുപ്പ് കൂടി കഴിയുമ്പോഴത്തേക്കും ഫംഗസുകൾ പോലെ തന്നെ ഒരു പ്രശ്നക്കാരനാണ് ഈ ബാക്ടീരിയ. ബാക്ടീരിയ ബിൽറ്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സുധാകർ സാറൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ശ്രദ്ധിക്കാമെന്ന്. ഈ പുതിയ വരുന്ന ശരത്തിൻ്റെ എല്ലാം മുകൾ ഭാഗത്തോട്ട് കാ പിടിക്കാതെ വരുന്ന പ്രശ്നങ്ങൾ, ഈ ഇടയ്ക്കുണ്ടാകുന്ന ഈ ശരത്തിൻ്റെ ഇടയ്ക്കുണ്ടാകുന്ന ഈ ഒരു വയലറ്റ് കളർ പോലത്തെ പ്രശ്നങ്ങൾ, ഈ ബൾബിനുണ്ടാകുന്ന കൂടുതൽ വയലറ്റ് കളറുകൾ, ഈ പിന്നെ ലീഫിനുണ്ടാകുന്ന ഡോട്ടുകൾ, ഈ തണ്ടിനുണ്ടാകുന്ന ഈ പൊട്ടിക്കീർച്ച, അത് ഫംഗസ് മാത്രമല്ല അതിനകത്ത് പുതിയ ചിമ്പിനുണ്ടാകുന്ന പൊട്ടിക്കീറുന്നത് ബാക്ടീരിയ ഇൻഫെക്ഷൻ കൂടി കൂട്ടി ഉണ്ടാകുന്നതാണ്. ഈ വെള്ളം ഇറങ്ങി അകത്തോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് ഇത് പല പ്രശ്നങ്ങൾ കൂടി വരും. അപ്പോൾ ഒരു 1-2 റൗണ്ടായാലും നമ്മൾ ഈ ഇങ്ങനത്തെ സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അതൊരു കൺട്രോൾ കിട്ടും. ഈ ഗ്ലാൻസ് ഒരു 80 to 100 gram, അതും അതിൻ്റെ കൂടെ ഈ വാൾഡാമൈസ്, ഇത് രണ്ടും കൂടി കൂട്ടി നമ്മൾ സ്പ്രേ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഫിസേറിയം നല്ല രീതിയിലുള്ള കൺട്രോൾ. ഇതിനകത്ത് ടെബുക്കോണസോൾ 50% ഇതിൽ വരുന്നുണ്ട്. ഇത് സെമി ട്രെഞ്ചിങ് ആയിട്ട് കൊടുത്താൽ നമുക്ക് ഏറ്റവും നല്ലതാണ്. ഇതൊരു 50 ഗ്രാം ഇട്ട് 200 ലിറ്ററിന് 50 ഗ്രാം ഈ വാൾഡാമൈസിൻ 300 കൂടി ഇട്ട് ട്രെഞ്ചിങ് ആയിട്ട് കൊടുത്താൽ ഈ റൂട്ട് സംബന്ധമായിട്ടുള്ള വേരഴുകൽ പ്രശ്നങ്ങളെല്ലാം വേര് വഴി ബാധിക്കുന്ന ഫിസേറിയത്തിന് നല്ലൊരു കൺട്രോൾ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഈ കോണ്ടാക്റ്റായിട്ടുള്ള ഫംഗസുകൾ, അഴുകൽ പോലത്തെ സംഭവങ്ങൾ വരുന്നതിന് മുമ്പ് നമുക്ക് നല്ല ഒരു കൺട്രോളാണ്. ചെറിയ കൊത്തഴയിലൊക്കെ ഉള്ളതിന് നമ്മൾ ടെബുക്കോണസോളെല്ലാം അടിച്ച് കഴിയുമ്പോഴത്തേക്ക് മാങ്കോസപ്പ് ടെബുക്കോണസോളെല്ലാം അടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു ഇത് കിട്ടും നമുക്ക്. ഇതിൻ്റെ എല്ലാം ഒരു അറസ്റ്റും കൂടിയാണ് ഇതിനകത്ത്. ഫിസേറിയത്തിന് കൺട്രോളാകുമ്പോഴത്തേക്ക് ചെറിയൊരു അറസ്റ്റ് ഫീലിംഗ് ഉണ്ടാകും. അത് ആ ശരത്തൊരു അടുത്തൊരു കാപിടുത്തത്തിലോട്ട് പോകുമ്പോഴും എല്ലാം ചെറിയൊരു അറസ്റ്റ് ഉണ്ടാകും. അതിനാണ് എല്ലാവരും ഈ തുരിശിലോട്ടൊക്കെ പോകുന്നത്. ഈ മെറ്റ്ലാക്സിൽ COC അങ്ങനത്തെ കോമ്പിനേഷൻ അറ്റ കൈയാണ്. അറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ പ്രവർത്തനം വളരെ കുറച്ചൊരു സമയമേ ഉള്ളൂ താനും. ഞാൻ ഈ കഴിഞ്ഞ കൊല്ലം ഒക്കെ ഈ ടീച്ചാട് പോലത്തെ സ്ഥലങ്ങളിലൊക്കെ ഇതെല്ലാം നമ്മൾ ചെയ്തിട്ടും അവിടെ ഒന്നും അഴുകൽ കൺട്രോൾ ചെയ്യാനേ പറ്റാത്ത സ്ഥലങ്ങളുണ്ട്. ഈ മെറ്റ്ലാക്സിൽ ഏറ്റവും കൂടിയ സൈസ് മെറ്റ്ലാക്സിലും ഏറ്റവും കൂടിയ ടാറ്റായുടെ COC കൊടുത്താണ്. ഈ കോപ്പർ ഓക്സിക്ലോറൈഡൊക്കെ ഗുണം പോലെ തന്നെ അതുപോലെ ദോഷക്കാരനുമാണ്. അടുത്ത സ്റ്റെപ്പ് കാ പിടിക്കാനെല്ലാം ഭയങ്കര പാടാണ്. നമുക്ക് ഈ ശരമെല്ലാം മൂത്ത് മുരടിച്ച് പോകും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഒരു റൗണ്ട് ഒരു ബോർഡ കൊടുത്തിട്ട് പിന്നത്തെ റൗണ്ട് അതുപോലെ പ്രശ്നമാണെങ്കിൽ നമുക്ക് ഈ പിന്നെ COC കൂട്ടി ഈ ബോസ്നട്ട് കൂട്ടി കൊടുക്കുക, അല്ലെങ്കിൽ നേരെ ബോസ്നട്ട് തന്നെ കൊടുക്കുക, അല്ലെങ്കിൽ ഈ ഗ്ലാൻസ് പോലത്തെ ഒരു ഫംഗിസൈഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിന് നല്ലൊരു കൺട്രോൾ കിട്ടും നമുക്ക്.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അഴുകലുള്ള മരുന്ന് ചെയ്തു, സ്വാഭാവികമായിട്ടൊരു അറസ്റ്റ് ഉണ്ടാവും, കുറച്ചു നേരം അവിടെ നിൽക്കും. അതുപോലെ തന്നെ നമ്മൾ ഫിസേറത്തിന് ചെയ്തു, എല്ലാം ചെയ്താലും അവിടെ ഉണ്ടാകുന്ന അറസ്റ്റ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ആ ചെടിയൊന്ന് റിക്കവർ ചെയ്ത് തിരിച്ചെടുക്കാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് പലർക്കും പേടിയാണ്, വളമിടാൻ പേടിയാണ്. എങ്ങനെ അത് വലിയ കുഴപ്പമില്ല, നമുക്ക് റിക്കവർ ചെയ്ത് നമുക്ക് അടുത്ത ഒരു സീസണിലെങ്കിലും നല്ല, അല്ലെങ്കിൽ അടുത്തൊരു കായെടുപ്പോടുകൂടി നമുക്കൊരു ഈൽഡ് കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യണം?
ഇന്നത്തെ അടിസ്ഥാനമായിട്ട് നമ്മൾ നമ്മുടെ ഗ്രൂപ്പൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് കൃത്യമായിട്ടത് ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്നുണ്ട്. എങ്കിലും വലിയ തോട്ടത്തിലോട്ട് വരുമ്പോഴത്തേക്കും തോട്ടം ഏറിയ കൂടി കഴിയുമ്പോഴത്തേക്കും ടൈമിങ് മാറിപ്പോകും, സമയത്ത് ചെയ്യാൻ പറ്റാതെ വരുന്നതിൻ്റെ ഒരു പ്രശ്നമാണ്. നമ്മുടെയൊക്കെ അത്ര വലിയ തോട്ടം നമുക്ക് അതുപോലെ ഹിന്ദിക്കാരും ആൾക്കാരും ഒക്കെ ഉള്ളതുകൊണ്ട് ഷെയ്ഡ് ആണ് ഏറ്റവും മെയിൻ. ഞാൻ ഈ കാണിച്ചായിരുന്നല്ലോ, ഞാൻ മാർച്ച് മാസത്തിലെ ഷെയ്ഡൊക്കെ വെട്ടി, അത് കഴിഞ്ഞപ്പോൾ തൊട്ട് മഴയായി, നമുക്കത് നല്ല ഗുണമായി. അത് നേരെ തിരിച്ച് കഴിഞ്ഞ വർഷത്തെ പോലെ വെയിലാണെങ്കിൽ നമുക്കത് ദോഷമാകും, കാരണം സമയം കൂടി അതിനകത്തുണ്ട്. പിന്നെ ഷെയ്ഡ് വെട്ടുക എന്നുള്ളതാണ്. നവംബർ ഡിസംബർ തൊട്ടുള്ള ആ ഒരു നിമറ്റോഡിനുള്ള മരുന്നും കൊടുത്ത് ഈ ബയോ മണ്ണിലും കൊടുത്ത് ആ വരുന്ന രീതി പിന്തുടർന്ന് വരുന്നവർക്ക് നമുക്ക് ഒത്തിരി പൈസ ലാഭം ഉത്പാദനത്തിൽ വളരെ ഒരു ഗണ്യമായ കൂടുതലുണ്ടാകും. എന്താ വെച്ചാൽ നമ്മുടെ ഈ പിടി വിട്ട് പോയി ചെടിക്കകം തട്ട മറിയാൻ തുടങ്ങി കഴിഞ്ഞാൽ ഒരു 3, 4, 5 തട്ട പോയി കഴിഞ്ഞാൽ 10 ശരം പോകും. അത് ആ ചെടിയുടെ ഷേപ്പേ പോകും. നമ്മൾ അതിനു വേണ്ടി പ്രയോഗിക്കുന്ന അതിന് ചുറ്റും നിൽക്കുന്നത് എല്ലാം പൗഡറായിട്ടും വാരിയിട്ട് കാവെടുത്തും നിന്ന് ആ സീസൺ പകുതി അങ്ങ് പോകും. നമ്മൾ ഈ വേനൽക്കാലത്ത് മൊത്തം അതിൻ്റെ പുറകെ രാത്രിയും പകലും ഇല്ലാതെ നനച്ച് കഷ്ടപ്പെട്ട് വളവും കലക്കി ഒഴിച്ച് പിണ്ണാക്കും അത് ഇത് എല്ലാം കലക്കി ഒഴിച്ച് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന സാധനം ഈ ലാസ്റ്റ് നടക്കെ കൊണ്ട് കല ഉടയ്ക്കുക എന്ന് പറയും. നമ്മൾ അവസാനത്തെ കുറച്ച് നോട്ടക്കുറവുണ്ട്. ഈ വേനൽക്കാലത്തെ ഒരു 2 മാസത്തെ ഒരു ഇതുള്ളൂ ഇതിൻ്റെ ഈ സ്പോറുകളുടെ ആ ഒരു പെരുകുന്ന ആ ഒരു സമയം, അതിന് ആ സമയത്ത് നല്ല ഫംഗിസൈഡുകൾ ശകലം ക്വാണ്ടിറ്റി കൂടുതൽ കൊടുത്ത് കൺട്രോൾ ചെയ്യുക. പിന്നെ അകത്തിരിക്കുന്ന കിഴങ്ങുകളെല്ലാം ഭയങ്കര പ്രശ്നക്കാരാണ്. ഞാൻ പറഞ്ഞില്ല, അതിനകത്താണ് ഈ ഫംഗസുകളെല്ലാം ഇരിക്കുന്നത്. ഇതിൻ്റെ സ്പോറുകൾ കോടാനും കൂടി അതിനകത്ത് സമാധിയായിട്ടിരിക്കും. ഈ മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്കും അതെല്ലാം കൂടി അതിന് വളരാൻ പറ്റിയൊരു കാലാവസ്ഥ വന്നു കഴിയുമ്പോഴത്തേക്ക് ഹ്യൂമിഡിറ്റി ആയി കഴിയുമ്പോൾ ഇതെല്ലാം ഓപ്പണായി വെളിയിലോട്ട് വന്ന് അടുത്ത തട്ടയ്ക്ക് തട്ടയ്ക്ക് പിടിച്ച് പിടിച്ച് ആ കാട് മൊത്തം വ്യാപിക്കും. നമ്മളങ്ങനെ വ്യാപനം കുറയ്ക്കാനായിട്ട് വേനൽക്ക് തന്നെ ആ കിഴങ്ങ് കളയാനായിട്ടുള്ള ഈയം പോലത്തെ സാധനങ്ങൾ അതിനകത്ത് നല്ല മിത്ര ബാക്ടീരിയകളും ഒക്കെ കൊടുത്ത് വളർത്തണം. അതിനകത്ത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ കൊടുത്ത മറ്റേ നമ്മൾ കൺസോർഷ്യം ഉണ്ടായിരുന്നു, ബയോ ഈ 7-8 കൂട്ടം സാധനങ്ങൾ കൂടിയ കൺസോർഷ്യം. അതൊരു ബാരലിന് 4000 രൂപ, അല്ല 220 ബാരലിന്, അതായത് ഒരേക്കറിന് ഒരു 4000 രൂപ കോസ്റ്റ് വരും. ഈ പ്രാവശ്യം നമുക്ക് പുതിയ HD ഫോമിലുള്ള ഇത് വന്നിട്ടുണ്ട്. ഇതിനകത്ത് 13 ഐറ്റം സാധനമുണ്ട്. വാം, ട്രൈക്കോ, സൂറോ, NPK, പാസ്ലമൈസ്, വെറ്റിസിലിയം, ലെക്കാനി, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും കൂടിയ ഒരു കോമ്പിനേഷനാണ് ഇത്. നമുക്ക് ഒരു പിന്നെ 20 ബാരലിന് 2000 രൂപ നമുക്ക് ചിലവ്. ഇത് നമ്മൾ ഈ മഴയൊക്കെ കുറഞ്ഞൊരു ഓഗസ്റ്റ് തീർന്ന് സെപ്റ്റംബറിലോട്ട് പോകുമ്പോഴത്തേക്കും കൊടുത്തു കഴിയുമ്പോൾ പെട്ടെന്ന് റൂട്ട് കോമ്പിനേഷൻ എല്ലാം ഓക്കെ ആവും. നമ്മൾ മണ്ണിൽ നിന്ന് നമ്മൾ ഈ ഫംഗിസൈഡെല്ലാം കൊടുക്കുമ്പോൾ ശത്രു മാത്രമല്ല മിത്രവും എല്ലാ സാധനവും ചത്തു പോകും. നമ്മൾ റിട്ടേൺ നമ്മൾ നല്ല മിത്ര ബാക്ടീരിയ മണ്ണിലോട്ട് കൊടുത്ത്, അപ്പോൾ ഫ്രീ ആയിട്ട് നിൽക്കുന്ന മണ്ണിലോട്ട് പത്തേ എത്ര സാധനം കൊടുത്ത് ഒന്നുമില്ല, മണ്ണ് ഫ്രീയാണ്. ഇവരെ നമുക്ക് പെട്ടെന്ന് മണ്ണിൽ വളർത്തിയെടുക്കാൻ പറ്റും. ഇത് ഒരു പ്രാവശ്യം കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഈ കൊടുത്തേക്കുന്ന കെമിക്കലുകളുടെ കൊണ്ടും കാലാവസ്ഥയുടെ ഇതും കൊണ്ടും കുറേയൊക്കെ നശിച്ചു പോകും. നമ്മൾ 1, 2, 3 പ്രാവശ്യം ബൂസ്റ്റ് ചെയ്യുക. നമുക്കൊരു ഏക്കറിന് 2000 രൂപയുടെ മുടക്കം അല്ലേ ഉള്ളൂ. അത് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞ് ഒരു വേറെ റിസൾട്ടാണ്. അതിൻ്റെ കാപിടുത്തം, ഫ്ലവറിങ്ങിൻ്റെ സ്പീഡ്, റൂട്ട് ഫോർമിനേഷൻ, വരുന്ന ചിമ്പിൻ്റെ കരുത്ത്, ഫിസേറിയം കുറവ്, ഇത് വേറെ റൂട്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ റൂട്ട് വഴി ഇതെല്ലാം ഫിൽട്ടർ ചെയ്ത് വിടുന്ന വാമ് തൊട്ട് അതിനകത്ത് മണ്ണിൽ ആക്റ്റീവായിട്ട് നിൽക്കുവാണെങ്കിൽ നമുക്ക് പകുതി പ്രശ്നങ്ങൾ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അത് കൊടുക്കുക, നല്ല പോലെ വളം മണ്ണിൽ കൊടുക്കുക. പിന്നെ ആദ്യം നമ്മൾ പിന്നെ മെയ് മാസം ഒക്കെ നിമറ്റോഡിന് കൊടുത്തവർ ഇനി അടുത്ത നവംബർ ഡിസംബറിലോട്ട് പോകുന്നതിന് മുമ്പ് നിമറ്റോഡിനുള്ള മെനറ്റോഡെന്ന് പറഞ്ഞ മരുന്ന് നമ്മൾ കൊടുക്കുന്നു. ബെറ്റർ റിസൾട്ടാണ്. മെനറ്റോഡിനുള്ള മരുന്നും കൊടുത്ത് ഈ ബയോയും കൊടുത്ത് നോവാടെ തന്നെ DAP potash green miracle ആ കോമ്പിനേഷൻ അതൊരു 2-ഓ 3-ഓ പ്രാവശ്യം വേനൽക്ക് വേറെ ഒത്തിരി വളത്തിലോട്ടോ ഒന്നും പോകേണ്ട കാര്യമില്ല. അത്യാവശ്യം ചെടിക്ക് വേണ്ട എല്ലാ സാധനവും കിട്ടും. ചെടി നല്ല കരിമ്പ് പോലെ ആരോഗ്യത്തോടെ നിൽക്കും. എല്ലാം കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ജൂണിലോട്ട് പോകുമ്പോഴത്തെ ഈ പിടിവെട്ട കാലാവസ്ഥ വരും. അത് ഇപ്പോൾ അടുത്ത പ്രാവശ്യം കഴിഞ്ഞ ഇനി അടുത്ത വരുന്ന സീസണിലൊക്കെ ചിലപ്പോൾ മഴ തീരെ കുറവായിരിക്കും, ചിലപ്പോൾ ഇതിന് മഴ കൂടുതലായിരിക്കും. നമുക്ക് ഇത് മാത്രം മുൻകൂട്ടി ഒന്നും പറയാൻ പറ്റില്ല. എങ്കിലും നമ്മൾ അഡ്വാൻസ് ചെയ്ത് പോകേണ്ട കാര്യങ്ങൾ വേര് ക്ലിയറാക്കി നിർത്തി ഷെയ്ഡ് ക്രമീകരിച്ച് നല്ല കാറ്റോട്ടം വെളിച്ചം ഉണ്ടാകുന്ന പോലെ ചെടി ക്ലീൻ കവാത്തെടുത്തും ഒക്കെ ഈ ഔട്ടർ സൈഡിലോട്ടൊക്കെ മഴ കുറവുള്ളിടത്ത് ഒരുമാതിരി അത്യാവശ്യം കാണും. കുടികളിലുമൊക്കെ വലിയ തോട്ടങ്ങളിൽ വലിയ മരച്ചോലകളുള്ള തോട്ടങ്ങളെല്ലാം അറസ്റ്റ് ബാധിച്ച് നിൽക്കുകയാണ് ഈ ഫംഗിസൈഡുകളുടെ ഉപയോഗം. അതുപോലെ തന്നെ ഈ ഇരുണ്ട് കെട്ടിയ കാലാവസ്ഥ, അതുപോലെ തന്നെ ഈ കവാത്തെടുക്കത്തും എല്ലായിടത്തും വായു സഞ്ചാരമില്ല, ഒരു തേനീച്ച പോലും വരുന്നുമില്ല, കാപിടുത്തം വളരെ മടുപ്പാണ്. ഇനി അതെല്ലാം മാറി ഒരു പിന്നെ നല്ലപോലെ മഴയൊക്കെ മാറി ഒരു തെളിവിലോട്ട് വരണം. ഒക്ടോബർ, നവംബർ, ഡിസംബർ ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ ഉള്ള ശരവും ഇതും പോകാതെ കളയാതെ ഇരിക്കുവാണെങ്കിൽ അന്നേരം കുറേ കായൊക്കെ പിടിക്കും. അതുവരെ ഈ ശരം പോകാതെ പിടിച്ചു നിർത്തണം. അപ്പോൾ കായില്ലാത്തതുകൊണ്ട് ആൾക്കാർക്ക് വെപ്രാളമാകും. കാ പിടിക്കാൻ വേണ്ടി ഓരോരുത്തർ ചെല്ലുമ്പോഴത്തേക്ക് ഒരു ഹോർമോൺ അടിച്ചോന്നൊക്കെ പറഞ്ഞ് അവരുടെ വളം അതും ഇതെല്ലാം കൂടി വാരിയോട് ഉള്ളം കൂടി തീരുമാനമാകും. അതൊന്നുമല്ല ചെയ്യേണ്ട, തെളിച്ച് നോക്കി ഷെയ്ഡ് വെട്ടുക. നല്ല ചെടി നല്ല ഷെയ്ഡ് വെട്ടാൻ മരത്തെ കയറാൻ പറ്റിയില്ല, ക്ലീനായിട്ട് കവാത്ത് പഴുത്തേല വരെ എടുത്ത് കളഞ്ഞ് ചുവട്ടിലെ ചപ്പും മാറ്റി ഈ പറഞ്ഞ പോലെ കക്ക പൊട്ടിച്ച് അത് തൂളി കൊടുത്ത് നല്ല ഒരു ഫംഗിസൈഡും അടിച്ച് അതിനുശേഷം നൈട്രജൻ കുറവുള്ളൊരു ഫോളിയറൊക്കെ കൊടുത്ത് ആ രീതിയിൽ അങ്ങ് ചെയ്തു പോയാൽ നമുക്ക് വലിയ കുഴപ്പമില്ലാതെ കാര്യങ്ങൾ ചെയ്തു പോകാം. പിന്നെ സ്പോട്ട് ആപ്ലിക്കേഷൻ നമ്മളെപ്പോഴും ഒരു നോട്ടം വേണം. എവിടെയായാലും ഒരു ചെടിക്ക് ഉള്ളല്ലോ അത് നാളെ ചെയ്യാമെന്ന് ഓർത്തോണ്ടിരിക്കുക. കാണുമ്പോൾ ചെറിയ ലക്ഷണം കാണുമ്പോൾ ചെടി അകത്തുനിന്നാണ് ഇത് തുടങ്ങുന്നത് കൂടുതൽ തട്ടമരത്തിൽ. അത് സൈഡിലോട്ട് ചെറിയൊരു സ്ട്രൈറ്റായിട്ട് നിൽക്കുന്ന ചെറിയ ഒരു സൈഡിലോട്ടൊരു ചായ്വ് കാണിക്കുന്ന കാണുവാണെങ്കിൽ അതിനകത്ത് ഈ പൗഡർ ആയിട്ടുള്ള ഫോമിലുള്ള സാധനങ്ങൾ വാരിയിട്ട് അതിനെ കൺട്രോൾ ചെയ്ത് നമ്മൾ കൊണ്ടുപോകണം.
പിന്നെ മരുന്നടിയാണെങ്കിലും ഒത്തിരി ഈ മഴയൊക്കെ ആകും, 40-45 ദിവസമൊക്കെ ആകും. തണ്ടുതുരപ്പന് മുട്ട വിരിയത്തേ ഇല്ല. അത് ചൊറിപ്പേൻ്റെ ഒരു പ്രശ്നം നല്ലപോലെ ഉണ്ടാകും. അതുകൊണ്ട് നല്ല ചൊറിക്ക് കൺട്രോൾ കിട്ടുന്ന മരുന്ന് കൂട്ടി ഉള്ള മരുന്ന് അടിച്ച് പോകാനായിട്ടുള്ള ഇതും കൂടി ചെയ്തു പോകും.